അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരണപ്പെട്ട രഞ്ജിത എന്ന പത്തനംതിട്ട സ്വദേശിയായ നമ്മുടെ സഹോദരിയുടെ വിയോഗം ഒരിക്കലും സഹിക്കാനാവാത്ത വേദന തന്നെയാണ്. രഞ്ജിതയെക്കുറിച്ചുള്ള ഓരോരോ വിഷയങ്ങൾ അറിയുമ്പോഴും അത് നമുക്കെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. രഞ്ജിതയ്ക്ക് ഇപ്പോൾ നാട്ടിൽ ലഭിച്ച ജോലിയിൽ തുടരാൻ വേണ്ടി തന്നെയാണ് രഞ്ജിത നാട്ടിലെത്തിയത്. ചില തടസ്സം നേരിട്ടതും കൂടാതെ വീട് പണി നടക്കുന്നത് കൊണ്ടുമാണ് വീണ്ടും വിദേശത്തേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലെത്തിയത് രഞ്ജിത. തീർച്ചയായും രംഗബോധമില്ലാതെ നമ്മളിലേക്കെത്തുന്ന ഒരാൾ തന്നെയാണ് മരണം. ആഗ്രഹിച്ചതെന്തോ അതിൽ ഒരു ദിവസം പോലും നിലകൊള്ളാൻ രഞ്ജിതക്കായില്ല. ഗൃഹപ്രവേശനത്തിന് ഒരുങ്ങേണ്ട പന്തൽ ഒരുങ്ങിയത് രഞ്ജിതയുടെ മരണാനന്തര ചടങ്ങുകൾക്കായിരുന്നു. ഓർമ്മ വച്ച കാലം മുതലേ രഞ്ജിതയെ നന്നായി അറിയുന്ന രഞ്ജിതയുടെ സുഹൃത്ത് വിങ്ങിപ്പൊട്ടി പറഞ്ഞതും എനിക്ക് ഈ സത്യം ഒരിക്കലും ഉൾക്കൊള്ളാനാകുന്നില്ല എന്നും രഞ്ജിതയുടെ വീട്ടിലേക്ക് പോകാനാവില്ല എന്നും അവളുടെ മക്കളെയും അമ്മയെയും കാണാനുള്ള ശേഷി എനിക്കില്ല എന്നുള്ളതാണ്. ഈ വേളകളിൽ നിറക്കണ്ണുകളോടെയാണ് ആ സഹോദരി ഈ കാര്യങ്ങൾ പറഞ്ഞത്. തനിക്കൊരു അപകടമുണ്ടായപ്പോഴും തന്നെ അതിൽ നിന്നെല്ലാം രക്ഷിച്ചത് രഞ്ജിതയാണ്. അവൾ എനിക്ക് വിളിച്ചു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം ഞങ്ങൾ സംസാരിക്കും. ഫോൺ കട്ട് ചെയ്യുന്ന പതിവില്ലായിരുന്നു. അവളെല്ലാം ഒരുക്കി വെച്ചു. അമ്മയ്ക്കും മക്കൾക്കും സുഖമായി ജീവിക്കുവാൻ വേണ്ടി വീടും അവൾ പണി കഴിപ്പിച്ചു. പക്ഷേ ഒരു ദിവസം പോലും അവൾക്ക് അതിലൊന്ന് കിടന്നുറങ്ങാനായില്ല എന്നിങ്ങനെ രഞ്ജിതയുടെ കളിക്കൂട്ടുകാരിയുടെ വാക്കുകൾ കേട്ടവരുടെയെല്ലാം തന്നെ നെഞ്ച് തന്നെ തകർത്ത് കളഞ്ഞു. ജീവിതത്തിൽ പൊരുതി ജയിച്ചവളാണ് രഞ്ജിത. നിർഭാഗ്യകരം രഞ്ജിതയുടെ രണ്ടു മക്കളുടെ കാര്യം. ഇനി ഞങ്ങൾക്കാരുണ്ട് എന്നുള്ള ചോദ്യം ബാക്കി.
കണ്ടിരുന്നു. കുറച്ച് നേരം ഒരു മണിക്കൂറോളം എൻ്റെ അടുത്തുണ്ടായിരുന്നു. അന്നേരമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ക്ലൈമറ്റിൻ്റെ വിഷയമുണ്ട്, അവൾക്ക് ബാക്ക് പെയിൻ ഉണ്ട്, എത്രയും പെട്ടെന്ന് തിരിച്ചു വരുവാണ്. അപ്പോൾ ഒരു ഫയൽ സെൽഫ് അറ്റസ്റ്റഡ് എഴുതി വിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അത് റിജക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ അവൾ ഓടി വന്നത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഇത് ഇതിങ്ങനെ ഒരു വരവായി പോയി. തീർച്ചയായിട്ടും അവൾക്ക് തിരിച്ചു കയറാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇതിൻ്റെ പുറകെ അവൾ ഒരു മാസത്തോളം നാട്ടിൽ നിന്ന് കഴിഞ്ഞ് വീട് പണി നടക്കുന്നതുകൊണ്ടാണ് തിരിച്ചു പോയത്. അല്ലെ അവൾ തിരിച്ചു പോകില്ലായിരുന്നു. ഇവിടെ ജോലി കിട്ടിയിരുന്നു, ഇവിടെ തന്നെ നിന്നേനെ. അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അവൾ വന്നത്. പക്ഷേ പേപ്പർ ശരിയാകാഞ്ഞത് കൊണ്ട് തിരിച്ചു പോയത്. ഞങ്ങൾ തമ്മിൽ കോൾ എടുത്തു കഴിഞ്ഞാൽ കട്ട് ചെയ്യുന്ന സമയമില്ല. ഇപ്പം അവൾ എന്തിനേലും അടുക്കളയിൽ കയറുന്ന സമയത്തായിരിക്കും എന്നെ വിളിക്കുന്നത്. ഒരു പക്ഷേ ഞാൻ ഫ്രീ ആണെങ്കിൽ ആ കോൾ മണിക്കൂറുകളോളം തുടർന്ന് പോകും. എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് എന്നെ റിക്കവർ ചെയ്ത് കൊണ്ടുവന്നത് അവളാണ്. അത് ഒരു ദിവസം തന്നെ മൂന്ന് നാല് മണിക്കൂറുകൾ ആ കോള് നീളുമായിരുന്നു. വൈകുന്നേരം എപ്പോഴെങ്കിലും ഞാൻ ഉറങ്ങിയെന്ന് കാണുമ്പോൾ ആ കോള് കട്ട് ചെയ്ത് പുറത്തു പോകും. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ പ്രാണനും വർഷങ്ങളില്ല എൻ്റെ മുന്നിൽ. എനിക്ക് ഓർമ്മ വെച്ച പ്രായം തൊട്ട് അടുപ്പമാണ്. എനിക്ക് തുളസിമ്മയും പിള്ളേരെ ഫേസ് ചെയ്യാൻ വയ്യ. എനിക്ക് അവളില്ലാത്തൊരിടത്തേക്ക് എനിക്ക് വയ്യ. ഒരു സങ്കടമാണ്. അവളെല്ലാം ഉണ്ടാക്കിയിട്ട് പിള്ളേർക്കും അമ്മയ്ക്കും എല്ലാം ഉണ്ടാക്കിയിട്ട്, പക്ഷെങ്കിൽ അവൾക്ക് ആ വീട്ടിൽ കയറി താമസിക്കാനോ ഒരു ദിവസം കിടക്കാനുള്ള യോഗം ഉണ്ടായില്ല. ഈ അവിടെ ഇരുന്ന് തന്നെ ഈച്ച് ആൻഡ് എവരി കോർണർ അവൾ ആ വീടിൻ്റെ തന്നെ പണി ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇനി അവളില്ല എന്നുള്ള ആ ട്രൂത്ത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം.